ഞാൻ ലതീഷിലേക്ക് കൂടെ പോവുകയാണ്. ലതീഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. ലതീഷ്, ഗോകുലം ഗോപാലനെ കഴിഞ്ഞ ദിവസം ഇതേ സിനിമ ഇറങ്ങിയതിന്റെ പേരിൽ എമ്പുരാൻ സിനിമയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് ഇ ഡി പറയുന്നത്. പക്ഷേ നമുക്കറിയാം, എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഗോകുലം ഗോപാലന്റെ വീടുകളിലായാലും ഓഫീസുകളിലായാലും വിവിധയിടങ്ങളിലുള്ള ഓഫീസുകളിലായാലും കഴിഞ്ഞ ദിവസം ഇൻകം ടാ ക്ഷമിക്കണം ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചെന്നൈ കോടമ്പാക്കത്തേക്ക് വിളിപ്പിച്ച പുലർച്ചെ വരെ ചോദ്യം ചെയ്തു. പുലർച്ചെ വരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഗോകുലം ഗോപാലനുമായി സംസാരിച്ചതിൽ നിന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത് ഫെമ നിയമ ലംഘനം, അതായത് വിദേശ വിനിമയ നാണ്യ ചട്ട ലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഇ ഡി എത്തിച്ചേരുന്നു. വീണ്ടും ചോദ്യം ചെയ്യാൻ, വീണ്ടും വിളിപ്പിക്കാൻ, നോട്ടീസ് നൽകി വിളിപ്പിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ബൈജുവിനെ വീടിൽ വീണ്ടും ചോദ്യം ചെയ്യിക്കാനായി വീണ്ടും നോട്ടീസ് നൽകാനുള്ള പുറപ്പാടിലാണ് ഇ ഡി എന്നറിയുന്നു. അത്തരത്തിൽ തങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഏത് തരത്തിലേക്കും കുരുക്കുക, ഒരു ഭയചകിതമായ സിറ്റുവേഷൻ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ലതീഷ്.
വിനിഷ, വെള്ളിയാഴ്ചയാണ് ഗോകുലം സ്ഥാപനങ്ങളിലും ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെ വസതിയിലും ഇ ഡി റെയ്ഡ് നടത്തിയത്. അഞ്ചിടങ്ങളിലായി, കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലടക്കം അഞ്ചിടങ്ങളിലായാണ് പരിശോധന നടന്നത്. ആ പരിശോധനയിൽ ചില രേഖകൾ ഇ ഡി അവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കുകയാണ് ഇ ഡി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ, ഗോകുലം ഗോപാലനെ വിശദമായ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ തീരുമാനം. ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണിയോട് കൂടിയാണ് കോഴിക്കോട് ഉണ്ടായിരുന്ന ഗോകുലം ഗോപാലൻ ചെന്നൈയിലെത്തിയത്. അവിടെ നിന്നും പ്രാഥമികമായ ചോദ്യം ചെയ്യൽ ഇന്നലെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ഏകദേശം നേരം വെളുക്കുവോളം തുടർന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് ഗോകുലം കമ്പനിയിലേക്ക് വലിയ തുക നിക്ഷേപമായി വന്നിട്ടുണ്ടെന്നും അതിന്റെ ഉറവിടം ശേഖരിക്കുന്നതടക്കമുള്ള നടപടികളാണ് തങ്ങൾ നടത്തുന്നതെന്നുമാണ് ഇ ഡി ഔദ്യോഗികമായി പറയുന്ന വിവരം. അതായത് ആയിരം കോടി രൂപയുടെ വിദേശ വിനിമയ ചട്ട ലംഘനം നടന്നതായാണ് ഇ ഡി ആരോപിക്കുന്നത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ പരിശോധന എന്നാണ് പറയുന്നത്. എമ്പുരാൻ സിനിമയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴും എമ്പുരാൻ സിനിമയുടെ പ്രധാനപ്പെട്ട നിർമ്മാതാക്കളിൽ ഒരാളാണ് ഗോകുലം ഗോപാലൻ. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, പൃഥ്വിരാജിന് വരുന്ന നോട്ടീസ് ആണെങ്കിൽ ആണെങ്കിലും അതേപോലെ ഗോകുലത്തിന്റെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന റെയ്ഡാണെങ്കിൽ പോലും ആ തരത്തിൽ തങ്ങൾക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ആ ചലച്ചിത്രം നിർമ്മിക്കുന്ന ആളുകൾക്കെതിരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുക എന്നുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയായ ഇ ഡി ഇപ്പോൾ നടത്തുന്ന റെയ്ഡ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന വലിയ വിമർശനം. ആ നിലയിലുള്ള വലിയ വിമർശനം ഇന്നലെ റെയ്ഡ് നടന്ന ഘട്ടത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും ഈ റെയ്ഡിൽ ലഭിച്ച വിവരങ്ങൾ കൂടുതൽ പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാനാണ് ഇ ഡിയുടെ തീരുമാനമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനിഷ.
ശരി, ഓക്കെ. എ കെ ലതീഷാണ് കോഴിക്കോട് നിന്നും, കെ എം ഉമേഷ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. പ്രൊഡക്ഷൻ കമ്പനികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം തന്നെ ഈ മാസം ഇരുപത്തി ഒൻപതിനകം ഫയൽ ചെയ്യണം, വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ആദായ നികുതി അസസ്മെന്റ് വിഭാഗത്തിന്റെ നോട്ടീസ് പൃഥ്വിരാജിന് വന്നിട്ടുള്ളത്. ഗോകുലം ഗോപാലനെ ഇ ഡി കഴിഞ്ഞ ദിവസം ചെന്നൈയിലെത്തി ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു, ചെന്നൈയിൽ എത്തിച്ച് ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഫെമ ചട്ട നിയമ ലംഘനം അത് നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ഇ ഡിയുടെ ഒരു നിഗമനം എന്ന് പറയുന്നത്. എമ്പുരാൻ സിനിമയുമായി ബന്ധമില്ല എന്നാണ്, ഈ രണ്ട് സംഭവത്തിനും എമ്പുരാൻ സിനിമയുമായി ബന്ധമില്ല എന്നാണ് ആദായ നികുതി വകുപ്പായാലും ഇ ഡി ആയാലും പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യമൊക്കെ നമുക്ക് ഇന്ന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ഈ നാട്ടിൽ എന്തൊക്കെ സംഭവിച്ചോ എന്ന് കൃത്യമായി തന്നെ നമ്മളുടെ മുന്നിലൊക്കെ ഉണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ രണ്ട് സംഭവങ്ങളെയും കൂടെ വായിച്ചെടുക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞു നിർത്തുകയാണ്.